എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയായിരിക്കുന്നേ. It's a blessed day. നിയുക്ത വധുവരന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്തു. നൈജിൽ ആൻഡ് ലവീന, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയങ്ങളാണ്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു ശുശ്രൂഷയായി തീരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. വേദിയിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ, ഈ മാരേജിനെ സോളമനൈസ് ചെയ്യുവാൻ കടന്നു വന്നിരിക്കുന്ന കർത്താവിന്റെ ദാസൻ പാസ്റ്റർ അനീഷ്, മറ്റ് ദൈവദാസന്മാർ, സദസ്സിലായിരിക്കുന്ന എല്ലാ പ്രിയമുള്ളവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞു ഒരു മണിക്കൂർ കൊണ്ട് 10 വർഷത്തെ വിസ്ഡം പറയുന്നു. അപ്പോൾ നിങ്ങൾ പേടിച്ചെന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരു പക്ഷേ ചിന്തിക്കും ഈ പാസ്റ്റർ ഒരു മണിക്കൂർ പ്രസംഗിക്കാൻ പോവുകയാണ്. ഇല്ല, I may be taking 10 or 12 minutes, 10-12 minute മാത്രം എടുത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വചനം സംസാരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ശുശ്രൂഷിക്കുന്ന ചർച്ചിൽ പലപ്പോഴും ശുശ്രൂഷ കഴിയുമ്പോൾ ആളുകൾ വന്നിട്ട് പറയും, പാസ്റ്റർ ഇന്ന് സംസാരിച്ചത് എന്നോടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഓൺലൈൻ ആസാദി ചാനലിലൂടെ ലൈവ് കാണുന്ന ആളുകൾ പറയും, പാസ്റ്റർ എക്സാക്ട്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾക്ക് മറുപടിയാണ് പാസ്റ്റർ പറഞ്ഞത്. ഞാൻ എ കപ്പിൾ ഓഫ് ഡേയ്സ് അഗോ ഞാനിങ്ങനെ ചിന്തിച്ചു, കർത്താവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എൻ്റെ പ്രോഫറ്റിക് ഗിഫ്റ്റിൻ്റെ വലുപ്പം കൊണ്ടാണോ? ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഒരു 95-96% മെസ്സേജുകൾക്ക് ശേഷം ഇങ്ങനെയുള്ള ആളുകളുടെ കമൻസ് വരാറുണ്ട്. ഞാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ചിന്തിച്ചു, കർത്താവ് എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് ഇത്ര വലിയൊരു പ്രോഫറ്റിക് ആക്യുറസി ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ സംഭവിക്കുന്നത്? അപ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, അത് നിന്റെ മിടുക്കുകൊണ്ടൊന്നുമല്ല, നീ എൻ്റെ വചനമാണ് സംസാരിക്കുന്നത്. എൻ്റെ വചനം വലിയ പവർഫുള്ളാണ്. എൻ്റെ വചനത്തിന് മനുഷ്യനോട് സംസാരിക്കാനുള്ള ശക്തിയുണ്ട്. ഇന്നതുകൊണ്ട് ഒരു 10 മിനിറ്റ് ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അത് നിങ്ങളുടെ ഒരു ജീവിതത്തിൽ വലിയ ബ്ലെസ്സിങ്ങിന് കാരണമായി തീരും. ലോകത്തിൽ ഒത്തിരി വേൾഡ് വ്യൂസ്, വിചാരധാര എന്നൊക്കെ ഞങ്ങൾ ഹിന്ദിയിൽ പറയും, വിചാരധാര, മതങ്ങൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഒത്തിരി മതങ്ങളുണ്ട്, എണ്ണിക്കൂടാത്ത മതങ്ങൾ. ദേവദാസന്മാരെ ഞങ്ങൾ തിയോളജിയൊക്കെ പഠിക്കുമ്പോൾ കമ്പാരിറ്റീവ് റിലീജിയൻ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഞങ്ങൾ പഠിക്കാറുണ്ട്. ലോകമതങ്ങളെ കമ്പയർ ചെയ്യുന്ന, തുലനം ചെയ്യുന്ന ഒരു പ്രത്യേക സബ്ജക്റ്റാണ്. ലോകത്തിൽ ഒത്തിരി മതങ്ങളുണ്ട്. പക്ഷേ വേദപുസ്തകം ദൈവത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ പറയുന്നത് വളരെ വ്യത്യസ്തമാകുന്ന ചിന്തകളാണ്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്.
ഉൽപ്പത്തി പുസ്തകം അത് വേദപുസ്തകത്തിൻ്റെ ഒന്നാമത്തെ പുസ്തകമാണ്. തുടക്കമെന്നർത്ഥം. ഉൽപ്പത്തി എന്ന് പറയുമ്പോൾ തുടക്കമെന്നർത്ഥം. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ദൈവം സ്ഥാപിച്ച ഭൂമിയിലെ ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സ്ഥാപനമാണ് വിവാഹമെന്ന് നമുക്ക് പറയാം. ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ അത് ദൈവം സ്ഥാപിച്ചതാണ്, അത് കുടുംബമാണ്. ഉൽപ്പത്തി എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ ഒന്ന് കേൾക്കണമേ, ഒരു 10 മിനിറ്റ് മാത്രം. ഏതെങ്കിലും ഒരു വാക്കെങ്കിലും നിങ്ങൾക്കൊരു പുതിയ ചിന്ത തന്നാൽ അത് അനുഗ്രഹമായി തീരുമല്ലോ. ഉൽപ്പത്തി എന്ന് പറയുമ്പോൾ, തുടക്കമെന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ ലോകത്തിൽ ഒത്തിരി വിചാരധാരകളുണ്ട്. ഏറ്റവും നല്ല ഒരു മോഡേൺ വേൾഡ് വ്യൂവിൻ്റെ 4 ലക്ഷണങ്ങളെക്കുറിച്ച് ലോകത്തിൽ വളരെ പ്രശസ്തനാകുന്ന, ഇന്ത്യക്കാരനാകുന്ന, ലോകം അറിഞ്ഞ ഒരു ദേവദാസൻ ഡോക്ടർ രവി സക്രിയ ഒരിക്കൽ പറവാനിടയായി തീർന്നു. അദ്ദേഹം പറഞ്ഞത്, ഏറ്റവും നല്ല, ലോകത്തിലെ ഏറ്റവും നല്ല ഒരു വേൾഡ് വ്യൂവിനുണ്ടാകേണ്ട 4 ഗുണങ്ങൾ. ഒന്ന്, എങ്ങനെ ഈ ഭൂമി ഉണ്ടായി, മനുഷ്യവർഗം എങ്ങനെ ഉടലെടുത്തുവെന്ന് മനുഷ്യൻ്റെ യുക്തിക്ക് നിരക്കുന്ന ഒരു അറിവ് മനുഷ്യന് കൈമാറുവാൻ ആ വേൾഡ് വ്യൂവിന് കഴിയണം. ഒന്നാമത്തത് ഉൽപ്പത്തി അല്ലെങ്കിൽ ജെനസിസ്. വേദപുസ്തകം തുടങ്ങുന്നത് തന്നെ ഈ ഭൂമിയുടെ സൃഷ്ടിയെക്കുറിച്ച്, മനുഷ്യവർഗത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് ന്യായമായി വിശ്വസിക്കുവാൻ കഴിയുന്ന, യുക്തിക്ക് നിരക്കുന്ന റീസണബിളായിട്ടുള്ള ചില ചിന്തകൾ പങ്കുവെച്ചുകൊണ്ടാണ്. രണ്ടാമത് രവി സക്രിയ പറഞ്ഞത്, മനുഷ്യജീവിതത്തിൻ്റെ പർപ്പസ് എന്താണ്, എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത്, എന്തിനാണ് ജീവിക്കുന്നത് എന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസിനെ കുറിച്ച് ഒരു നല്ല ഐഡിയോളജി ആ മതത്തിന് അല്ലെങ്കിൽ ആ വേൾഡ് വ്യൂവിനുണ്ടാകണം. നമ്മളെല്ലാവരും ഭൂമിയിൽ ജനിച്ചല്ലേ, കുറേ വർഷങ്ങൾ ജീവിച്ചു, ഒരിക്കൽ മരിച്ച് മൺമറഞ്ഞു പോകുന്നു. രണ്ടോ മൂന്നോ തലമുറ കഴിയുമ്പോൾ നമ്മളുടെ പേരറിയുന്നവർ പോലും ഈ ഭൂമിയിൽ ഒരു പക്ഷെ കാണുകയില്ല. എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം? ജീവിതത്തിൽ വെട്ടിപ്പിടിച്ച സമ്പത്ത്, ജീവിതത്തിൽ പ്രാപിച്ച അറിവും പദവികളും ഒക്കെ ഒരിക്കൽ വിട്ടൊഴിഞ്ഞിട്ട് ഈ ഭൂമിയോട് വിട പറഞ്ഞ് നാം പോകുമ്പോൾ, നാം ഇല്ലാതായി തീരുമ്പോൾ എന്താണ് ഈ ഭൂമിയിൽ കുറെ കാലം ജീവിച്ചതിൻ്റെ അർത്ഥമെന്ന്, the meaning of life, the meaning of life. ഞാനൊരു ട്രെയിൻ യാത്രയിൽ മഹാരാഷ്ട്രക്കാരനാകുന്ന ഒരു പാട്ടുകാരനുമായിട്ട് പരിചയപ്പെട്ടു. ഞങ്ങളിങ്ങനെ സംസാരിച്ചു വരുന്ന അളവിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണം. എന്താകണം? സക്സസ്ഫുൾ ആകണം, വിജയിക്കണം. Then I asked him that question. ഞാൻ അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിച്ചു, ഈ സക്സസ്ഫുൾ, വിജയിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്?
നമ്മുടെ മനസ്സ് പെട്ടെന്ന് പറയുന്നത് നന്നായി പഠിച്ചു, വിജയിച്ചു, നല്ല വിദ്യാഭ്യാസം സമ്പാദിച്ചു, നല്ല വലിയ വീട് വെച്ചു, പേരുണ്ടാക്കി, പണമുണ്ടാക്കി, അതാണോ ജീവിത വിജയമെന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. ഈ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ജീവിത വിജയത്തിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ സൃഷ്ടിതാകുന്ന ദൈവം നമ്മെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ He sent us with a purpose. ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഭൂമിയിലേക്ക് അയച്ചത്. ആ ഉദ്ദേശം നിവർത്തിക്കുക എന്നുള്ളതാണ് ജീവിത വിജയമെന്ന് പറയുന്നത്. എന്ത് വെട്ടിപ്പിടിച്ചെന്നുള്ളതല്ല, പേര് സമ്പാദിച്ചെന്നുള്ളതല്ല, പക്ഷെ സൃഷ്ടിതാവ് നമ്മെ ഏൽപ്പിച്ചത് ഈ ഭൂമിയിൽ ചെയ്യുവാൻ കഴിയുന്നെങ്കിൽ അതാണ് ജീവിത വിജയം. ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയ നൈജിലിനെ തൻ്റെ ആൻറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞു, കോളേജ് ഹോസ്റ്റലിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ലെവിനെക്കുറിച്ച് പറഞ്ഞു, തൻ്റെ കുടുംബം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള സൗഖ്യത്തെ അനുഭവിച്ച ഒരു പ്രിയ കുടുംബം, ഒരു പ്രിയ മകൾ. ഇവരുടെ ജീവിതത്തിൽ മറ്റു പല ചെറുപ്പക്കാർക്കും ഇല്ലാത്ത ചില ഗുണങ്ങൾ നമ്മളിന്ന് കേൾക്കുവാനിടയായി തീർന്നു. അവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നവരാണ്. അവർ രണ്ടുപേരും ദൈവം അവരുടെ ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിച്ച ദൈവിക പദ്ധതിയെ തിരിച്ചറിഞ്ഞ് അതിന് ചുവട് വെക്കുന്നവരാണ്. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, നിങ്ങളുടെ കുടുംബം വലിയ സക്സസ്ഫുള്ളായിട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി തീരും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നല്ല ഒരു വിചാരധാരയെക്കുറിച്ച് ഡോക്ടർ രവി സക്കറിയ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ മുൻപോട്ടുള്ള ഭാഗങ്ങളിലേക്ക് കടക്കുന്നില്ല, സമയത്തിൻ്റെ ചുരുക്കം കൊണ്ട്. വേദപുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് ചുരുക്കമായി ചില കാര്യങ്ങൾ പറഞ്ഞ് വാക്കുകളിൽ നിന്ന് വിരമിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിലാണ് വിവാഹത്തെക്കുറിച്ചുള്ള ആദ്യ പരാമർശം വേദപുസ്തകത്തിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, വളരെ വ്യത്യസ്തമാകുന്ന ചിന്തകളാണ് വേദപുസ്തകത്തിൽ കുടുംബത്തെക്കുറിച്ച് വിവാഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ പുസ്തകം 1960s, 1960കളിലാണ് ഇന്ന് നാം കേൾക്കുന്ന ഫെമിനിസമൊക്കെ ഉടലെടുത്തത്. അതിനെക്കുറിച്ചൊക്കെ ആളുകൾ സംസാരിക്കുവാൻ തുടങ്ങിയത് 1960s. പക്ഷെ അതിനൊക്കെ മുമ്പ് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ വേദപുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതി വെച്ചു, ക്രിസ്തുവിൽ സ്ത്രീയെന്നും പുരുഷനെന്നുമുള്ള വ്യത്യാസമില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു വചനം ഈ വേദപുസ്തകത്തിലുണ്ടെന്ന്? That's why I used to say that Christian faith is a unique faith. അത് വളരെ നിസ്തുല്യമാകുന്ന, യുണീക്കാകുന്ന ഒരു വിശ്വാസമാണ്. മറ്റാരും പറയാത്ത കാര്യം, ഒരു മതവും പറയാത്ത കാര്യം, ഒരു വിചാരധാരയ്ക്കും വിചാരിക്കുവാൻ കഴിയാത്ത സത്യം ഈ വേദപുസ്തകം 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചു.
യേശു ക്രിസ്തുവിൽ സ്ത്രീയെന്നും പുരുഷനെന്നുമുള്ള വ്യത്യാസമില്ല. ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ അവർ ഈക്വലാണ്. രണ്ടാമത് വളരെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വേദഭാഗം, അതെഴുതിയത് പൗലോസിനെ പോലെ ഒരു വലിയ സ്കോളർ, ഒരു വലിയ പണ്ഡിതനൊന്നുമല്ലായിരുന്നു. യേശുവിൻ്റെ അരുമ ശിഷ്യന്മാരിൽ ഒരുവനാകുന്ന അപ്പോസ്തലനാകുന്ന പത്രോസ് ഒരു മുക്കവനാണ് കേട്ടോ. പത്രോസിനെ കുറിച്ച് എപ്പോഴും നമ്മൾ പറയുന്നത് the great fisherman, ആ വലിയ മുക്കവൻ എന്നാണ്. ആ മുക്കവൻ എന്താ പറഞ്ഞെന്നറിയാമോ? സ്ത്രീജനം ബലഹീന പാത്രം എന്നോർത്ത് മാത്രമല്ല, അവർ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്നോർത്ത് അവരെ ബഹുമാനിപ്പീൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച്? കുടുംബത്തിൻ്റെ അകത്തെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഇടപെടലിനെ കുറിച്ച് പറയുമ്പോൾ മുഖവനാകുന്ന പത്രോസ് പറയാണ്, ഭർത്താവ് ഭാര്യയെ ബഹുമാനിക്കണം. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്? 2000 വർഷങ്ങൾക്ക് മുമ്പ്. ഫെമിനിസ്റ്റ് ആശയങ്ങളൊക്കെ നമ്മൾ കേട്ടു തുടങ്ങുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വേദപുസ്തകം മറ്റ് എല്ലാ വിചാരധാരയിൽ നിന്നും വ്യത്യസ്തമാകുന്ന ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുകയാണ്, സ്ത്രീകളെ ബഹുമാനിക്കണം. ഞാൻ സാമ്പിളായിട്ട് ഒന്ന് രണ്ടെണ്ണം മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള വേദപുസ്തകം, അല്ല വേദപുസ്തകം വീട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ദയവായിട്ടൊരു ബൈബിൾ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, വായിച്ചു തുടങ്ങുക. ഈ പുസ്തകം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ മനുഷ്യനെ പോലും ചിന്തിക്കുവാൻ കഴിയാത്ത അസാധാരണമാകുന്ന വിചാരങ്ങൾ എഴുതി വെച്ച ഒരു പുസ്തകം 2000 വർഷങ്ങൾക്ക് മുമ്പ് സാക്രിഫൈസ് അല്ലെങ്കിൽ ബലി നിർത്തിവെച്ചുവെങ്കിൽ, എബ്രഹാം ലിങ്കൻ അല്ല അടിമത്തം നിരോധിച്ചത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ വേദപുസ്തകം പഠിപ്പിച്ചു. അപ്പോസ്തലനായ പൗലോസ് എഴുതി, ദാസനെന്നും യജമാനനെന്നും അടിമയെന്നും ദൈവത്തിൻ്റെ കണ്ണിന് മുമ്പിൽ വ്യത്യാസമില്ല. അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ ഈ വേദപുസ്തകത്തിലുണ്ട്. വേദപുസ്തകം വായിക്കുവാൻ നിങ്ങളുടെ ഉന്മേഷം ഉത്സാഹം ഒന്ന് വർദ്ധിപ്പിക്കുവാൻ രണ്ട് വാക്കുകൾ പറഞ്ഞു എന്ന് മാത്രം. മൂന്നാം അധ്യായം, ജനസിസ് ചാപ്റ്റർ 3, അതിനകത്ത് നാം കാണുന്നത് ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുന്നത്: യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടു. ഞാൻ ഈ സൺഡേ ഞങ്ങളുടെ ചർച്ചിൽ പ്രസംഗിച്ചത്, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചിട്ട്, ഭൂമിയിലെ ചരാചരങ്ങളെ സൃഷ്ടിച്ചിട്ട്, മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഓരോ സൃഷ്ടിപ്പ് കഴിയുമ്പോഴും ദൈവം പറഞ്ഞുകൊണ്ടിരുന്നു, നല്ലത്, it's good, നല്ലത്. നല്ലതെന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് എന്നാണ് അർത്ഥം. ദൈവത്തിൻ്റെ നല്ലതെന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞു ഏറ്റവും നല്ലത്. മനുഷ്യൻ്റെ സൃഷ്ടി ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ക്രൗൺ, ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ കിരീടമാണ് മനുഷ്യ സൃഷ്ടി, ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടി. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞു വെരി ഗുഡ്, ഏറ്റവും നല്ലത്. എഫേസ്യ ലേഖനത്തിൽ അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ് മനുഷ്യൻ. ഒരു കലാകാരൻ്റെ ഏറ്റവും സുന്ദരമാകുന്ന സൃഷ്ടി എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ് മനുഷ്യൻ. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ആ മനുഷ്യനെ നോക്കിയിട്ട് ദൈവം പറയുകയാണ്, എനിക്കൊരു കാര്യം മാത്രം നല്ലതല്ലെന്ന് തോന്നുന്നു. Man should not be alone. മനുഷ്യൻ ഏകനായി ജീവിക്കുന്നത് നല്ലതല്ല. ആധുനിക കാലത്ത് ഉത്തരാധുനികതയുടെ പുതിയ സിദ്ധാന്തങ്ങൾ, പുതിയ വിചാരങ്ങൾ പഠിപ്പിക്കുന്നത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാ നല്ലതെന്നാ. എന്തിനാ ഈ പ്രാരബന്ധമൊക്കെ? പലരും ഞങ്ങൾ ഈ ദേവദാസന്മാര് ഈ ഫാമിലി റിലേറ്റഡ് ടോപ്പിക്സ് ഒക്കെ പ്രസംഗിച്ച് കഴിയുമ്പോൾ പലരും കൗൺസിലിങ്ങിന് വരും. പല കുഞ്ഞുങ്ങളും പറയും, പാസ്റ്റർ എനിക്ക് വിവാഹം കഴിക്കാൻ ഭയമാണ്. കാരണം ചുറ്റും കേൾക്കുന്ന സംഭവങ്ങൾ, അനുഭവങ്ങളൊക്കെ അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വേദപുസ്തകത്തിന്റെ ആദ്യ താളുകളിൽ എഴുതിയ ഒരു വചനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ദൈവം പറയുകയാണ്, മനുഷ്യനേകനായി ജീവിക്കുന്നത് നല്ലതല്ല. എന്തുകൊണ്ട്? അവിടെ എഴുതിയിരിക്കുന്നു, I will give him a helper. ഞാൻ അവന് ഒരു സഹായം കൊടുക്കും. ഞാൻ അവനൊരു സഹായം കൊടുക്കും. മലയാള വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ അവനൊരു തക്ക തുണയെ കൊടുക്കുമെന്ന്. പക്ഷേ ഇംഗ്ലീഷ് വേദപുസ്തകം വായിക്കുമ്പോൾ അതിനകത്ത് കാണുന്നത് ഞാൻ അവന് ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ഒരു ഹെൽപ്പർ കൊടുക്കും. മനുഷ്യന് സഹായം ആവശ്യമാണ്. നിങ്ങൾക്കെല്ലാം സഹായം ആവശ്യമാണ്. ആരുടെയെങ്കിലുമൊക്കെ സഹായം ആവശ്യമാണ്. ഇന്ന് നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? ഒറ്റപ്പെടൽ. ഞാൻ പറഞ്ഞതെല്ലാം കേട്ടോ. എനിക്കാരുമില്ലെന്നുള്ള ചിന്ത. ജീവിതത്തിൽ ഒരു വേളയെങ്കിലും അങ്ങനെ ചിന്തിക്കാത്തവരില്ല. എനിക്കാരുമില്ല. ആരുമില്ലേ? ഒത്തിരി പേരുണ്ട്. കുടുംബത്തിൽ ഒത്തിരി പേരുണ്ട്, ഒത്തിരി ഫ്രണ്ട്സുണ്ട്, സോഷ്യൽ മീഡിയയിൽ എണ്ണിക്കൂടുവാൻ പറ്റാത്ത ഫ്രണ്ട്സുണ്ട്. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാസ്റ്ററെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്ത് 5000 തികഞ്ഞു, ഇനിയൊരു പുതിയ പ്രൊഫൈൽ ഉണ്ടാക്കിയെങ്കിലേ ആളിനെ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ മുമ്പിൽ ഈ 5000-ൽ ഒന്നുപോലും കൂടെയില്ലെന്ന് ചിന്തിക്കുന്ന ഹതഭാഗ്യനാകുന്ന ഒരു മനുഷ്യനാണ് ആധുനിക മനുഷ്യൻ. ശരിയല്ലേ? മനുഷ്യന് സഹായം ആവശ്യമാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിൽ ഞാൻ വേഗത്തിൽ എൻ്റെ വാക്കുകളെ നിർത്താം. നാം കാണുന്നത് ദൈവം സൃഷ്ടിച്ച മനുഷ്യന്റെ മുമ്പിലൂടെ ദൈവം ജീവികളെ ഒന്നൊന്നായി കടത്തിവിട്ടു. എന്നിട്ട് വളരെ വ്യക്തമായി കൃത്യമായി വേദപുസ്തകം എഴുതിയിരിക്കുകയാണ്, മനുഷ്യന് അവയിൽ നിന്നൊന്നും ഒരു പങ്കാളിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. മൃഗങ്ങൾ, നാല് കാലിലും രണ്ട് കാലിലും നടക്കുന്ന മൃഗങ്ങളൊക്കെ മനുഷ്യന്റെ മുമ്പിലൂടെ നടന്നു പോയപ്പോൾ വേദപുസ്തകം പറഞ്ഞു, മനുഷ്യൻ അവയ്ക്ക് പേരിട്ടങ്ങ് വിട്ടു. കൊരങ്ങനെ കണ്ടപ്പോൾ കൊരങ്ങെന്ന് പേരിട്ട്. ഹല്ലേലൂയ. സാധാരണ ആളുകൾ പറയാറുണ്ട്, കുരങ്ങ് പരിണമിച്ചാണ് മനുഷ്യനുണ്ടായെന്ന്. പക്ഷേ വേദപുസ്തകം പറയുന്നു മനുഷ്യനാണ് കുരങ്ങിന് പേരിട്ടത്. ഹല്ലേലൂയ. അപ്പോൾ കുരങ്ങ് നടന്നു പോയപ്പോൾ, പട്ടി നടന്നു പോയപ്പോൾ അതിന് പേരിട്ട് മനുഷ്യൻ വിട്ടു. യഹോവയായ ദൈവം കണ്ടു, അവയിൽ നിന്നൊന്നും ഒരു തക്ക തുണയെ മനുഷ്യന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. തക്ക തുണ അല്ലെങ്കിൽ ഒരു ഹെൽപ്പ്. അപ്പോൾ ചോദ്യം, ഒരു കുരങ്ങിനെ നന്നായിട്ട് ട്രെയിൻ ചെയ്താലേ, അത്യാവശ്യം ബുദ്ധിയുള്ള ജീവിയല്ലേ, നമുക്ക് രാവിലെ ഒരു കടുക്കാപ്പിയൊക്കെ ഇട്ട് തരത്തില്ലേ? പട്ടി ചന്തയ്ക്ക് പോകുന്ന കണ്ടിട്ടില്ല, സഞ്ചിയൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് ട്രെയിൻ ചെയ്ത പട്ടി അല്ലേ? ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പ് സൈറ്റ് കാണാൻ പോയി. അപ്പോൾ കുറേ നടന്നു പോകണം. ആ ക്യാമ്പ് സൈറ്റ് നടത്തുന്ന ആൾ ഞങ്ങളുടെ കൂടെ ഒരു പട്ടിയെ വിട്ടു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കൂടെ വരണം. അപ്പോൾ പറഞ്ഞു പട്ടി കാണിച്ചോളൂ എന്ന് പറഞ്ഞു. എന്ത് കൃത്യമായിട്ടെന്നറിയാമോ, പട്ടി ക്യാമ്പ് സൈറ്റ് മുഴുവൻ കൊണ്ട് നടന്ന് ഞങ്ങളെ കാണിച്ചു. പട്ടി ഇരിക്കുന്നിടത്ത് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് പട്ടി നടക്കുമ്പോൾ കൂടെ നടന്നു. അപ്പോൾ പട്ടിയെ ട്രെയിൻ ചെയ്താൽ അതിന് നമ്മെ സഹായിക്കാൻ പറ്റത്തില്ലേ? പറ്റും. പക്ഷേ ദൈവം പറയുകയാണ് പറ്റില്ല. കാരണം മനുഷ്യന് സഹായം വേണ്ടത് കാപ്പി ഇടാനും വണ്ടി ഓടിക്കുവാനും അല്ല. മനുഷ്യന് സഹായം വേണ്ടത് he need help in his emotional realm. പട്ടിക്ക് നിങ്ങളെ ഇമോഷണലി സഹായിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഇമോഷണലി തകരുമ്പോൾ, ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നേരിട്ട് എങ്ങനെ കരകയറാൻ അറിയാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സഹായം വേണ്ടത് നിങ്ങളുടെ ഇമോഷണൽ റലത്തിലാണ്. എൻ്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 25 വർഷമാകാൻ പോകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പരാജയപ്പെട്ട, ഞാൻ തകർന്നു പോയ പല വേളയിൽ അവൾ പറഞ്ഞു, ഞാൻ കൂടെ നിൽക്കാം. ഞാൻ ഇന്നും ഓർക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ 2001 വർഷങ്ങളിലാണ് എനിക്ക് രോഗമായി തീർന്നു, ഞാൻ രോഗിയായി തീർന്നു, ഞാൻ ചെയ്ത ബിസിനസ് തകർന്നു. ഹലോ, ഞാൻ ചെയ്ത ബിസിനസ് തകർന്നു, ഞാൻ രോഗിയായി തീർന്നു. ഞാൻ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ എൻ്റെ ഒരു ബാഗ് മുഴുവൻ നഷ്ടപ്പെട്ടു. അതിനകത്ത് എൻ്റെ മുഴുവൻ സോഫ്റ്റ്വെയർസും ഉണ്ടായിരുന്നു. Basically I am from an IT background. മുഴുവൻ സോഫ്റ്റ്വെയറും നഷ്ടപ്പെട്ടു. എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഡേറ്റ മുഴുവൻ നഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ചിന്തിച്ച് ഞാൻ രക്ഷപ്പെടുമോ? ഞാനൊരു മുറിക്കകത്ത് അടച്ചിരിക്കുകയാണ്, ഒരു മുറിക്കകത്ത് അടച്ചിരിക്കുക. ഹല്ലേലൂയ. ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു സെറ്റ് പുതിയതായിട്ട് വാങ്ങിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞു, ഇറങ്ങിക്കോ, ഇവിടെ ഇരിക്കണ്ട. ഹല്ലേലൂയ, ദൈവം കൂടി ഇരിക്കും. എൻ്റെ ഹൃദയത്തിലൊരു തണുപ്പ് വന്നു കേട്ടോ. ഹല്ലേലൂയ. എന്നെക്കൊണ്ട് രണ്ടാമത് ചെയ്യാൻ പറ്റും. That's called emotional support. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം I think in one of the talk shows I hear, I can say, ഒരു ലേഡി വന്നിട്ട് പറയുന്ന ഒരു മെസ്സേജ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, എൻ്റെ ഭർത്താവ് ബിസിനസ് തകർന്നു, അദ്ദേഹം കള്ളു കുടിക്കാൻ തുടങ്ങി, ഞാൻ അദ്ദേഹത്തെ വിട്ടു, ഞാൻ തന്നെ ഒരു ബിസിനസ് ചെയ്തു, I become successful. That is not the real success story. If she can say that I stood with him, I gave him emotional support.
അവൻ ബൗൺസ് ബാക്ക് ചെയ്തു. That's called real testimony. So we are the people who make real testimonies. So I bless you as a servant of God. ഒരു ദൈവദാസൻ എന്ന നിലയിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ഒന്നിച്ചു നിൽക്കട്ടെ. ജീവിതം എപ്പോഴും പൂവിരിച്ച പാതയായിരിക്കത്തില്ല. There may be struggles, there may be challenges, but if you stand together, no power on the face of earth can stop you. ഒരു ശക്തിക്കും നിങ്ങളെ തടയാൻ പറ്റത്തില്ല. That's what Bible says. Man need help and God gave him an helper. ദൈവം ഒരു ഹെൽപ്പറെ കൊടുത്തു. ഹല്ലേലൂയ. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, മുപ്പിരിച്ചരട് അറ്റുപോകത്തില്ല. ഏറ്റവും വലിയ ജ്ഞാനിയാകുന്ന സോളമന്റെ വാക്കുകളാണ്, സഭാപ്രസംഗിയുടെ പുസ്തകത്തിലെ വാക്കുകളാണ്. എന്താണ് വാക്യത്തിൻ്റെ അർത്ഥം? നിജിലും ലവീനയും ചേർന്ന് നിൽക്കുമ്പോൾ അവർ രണ്ട് പിരിയുള്ള ഒരു കയറാണ്. പക്ഷെ അതിൻ്റെ കൂടെ ദൈവം എന്ന് പറയുന്ന മൂന്നാമനും കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നിജിലും ലവിനയും ദൈവം കൂടെ ചേർന്ന് നിൽക്കുന്ന മുപ്പിരി ചരട് അതൊരിക്കലും അറ്റുപോകത്തില്ല. നിങ്ങൾ രണ്ടു പേർ ഒന്നിച്ചു നിന്നാൽ വലിയ ജയങ്ങൾ സംഭവിക്കും. നിങ്ങൾ മൂന്ന് പേർ ദൈവം കൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ you will be unbreakable. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മുമ്പിലെ ഹാർവെസ്റ്റ് മിഷൻ ചർച്ചിൻ്റെ എല്ലാ ആശംസകളും. God bless you. God bless you for your wonderful future. Hallelujah.